ആ ആ ആയിക്കോട്ടെ ഇക്കാ. ആ, ഞാൻ മമ്മീനോട് പറയട്ടെ എന്നാൽ. മമ്മീൻ്റെ അടുത്ത് പറഞ്ഞില്ല, പറയട്ടെ. ആ, ഓക്കെ ഓക്കെ. മമ്മി, ഇക്കപ്പം എന്താ പറഞ്ഞാൽ അറിയോ? ഒരു പെണ്ണിനെ പറഞ്ഞു വിടുന്നുണ്ട് പറഞ്ഞു, ഇവിടെ പണിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്.
ഇതൊക്കെ എവിടുന്നാ വരുന്നത്? വിശ്വസിച്ച് വീട്ടിൽ കയറ്റാൻ പറ്റുമോ?
നമ്മളെ ഷോപ്പ് പണിയെടുക്കുന്ന ഷറഫുവിൻ്റെ വൈഫാണെന്നാ പറഞ്ഞത് ഇക്ക.
ഇമ്മ, ഈ വലിയ വീട്ടിലാണോ താമസിക്കാൻ പോകുന്നേ?
ആ മോളെ, ഈ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. മോളെ, ചെരുപ്പിട്ട് കയറി അങ്ങോട്ട് ഇറങ്ങ്. അസ്സലാമു അലൈക്കും. ഞാൻ ജാബിക്ക പറഞ്ഞിട്ട് വരിക.
വാലേക്കും അസ്സലാം. ആ, ഇക്ക പറഞ്ഞിരുന്നു താത്തേ, കേറി.
വേണ്ട മോളെ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഞാൻ എന്നാ മമ്മീനെ വിളിച്ചിട്ട് വരാം കേട്ടോ. ഇത്താ നിങ്ങൾ അവിടെ ഇരിക്കട്ടോ.
ഉമ്മ, അത് എത്രയും വലിയ വീടല്ലേ?
നമ്മളിനി വിടാൻ നിൽക്കാൻ പോണേ മോളെ.
മമ്മി, ആ താത്ത വന്നിക്കണേ.
ആ, വന്നോ, ഞാൻ അങ്ങോട്ട് വരാം. ആ, നീ എവിടുന്നാ? നിന്റെ സ്ഥലം എവിടാ?
ഞാൻ മലപ്പുറത്തുനിന്നാ.
എവിടുന്നോ കുറ്റിയും പറിച്ച് വന്നതിനൊക്കെ നീ കസേര പിടിച്ചിരുത്തിയേക്കുന്ന്.
പേടിക്കാനൊന്നുമില്ല മമ്മി, ഇക്ക പറഞ്ഞിട്ടല്ലേ.
നീ മുമ്പ് എവിടെയെങ്കിലും നിന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ്.
മമ്മി, താത്ത റെസ്റ്റ് എടുത്തോട്ടെ, നമുക്ക് ആ ഗസ്റ്റ് റൂം കാണിച്ചു കൊടുക്കല്ലേ.
ഓള് റെസ്റ്റ് എടുക്കാൻ വന്നതാ ഗസ്റ്റ് റൂമിലോ? ആ ചായപ്പിലോട്ട് കൊണ്ട് കാണിക്ക്. ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇതാണ് ചായപ്പ്. ഇവിടെയൊക്കെ വൃത്തിയാക്കി ഒരു പായിട്ട് അവിടെ കിടന്നു.
ഇമ്മ, ഈ വലിയ വീട്ടിലല്ല നമ്മൾ നിൽക്കുന്നത്, ഈ ചെറിയ വികാനായ വീട്ടിലാ.
മിണ്ടല്ല മോളെ.
ഇതിൻ്റെ ഉള്ളിൽ ചേരിയൊക്കെ മാറ്റിയിട്ട് ഒരു പായിട്ട് കിടന്നു.
ഉമ്മ, അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാ കിടക്കുക?
നീ കൊതുകടി കൊള്ളാണ്ട് അകത്ത് പോ.
ഇമ്മ, കണ്ടിട്ട് പേടിയാവുന്നു. വലിയ പാമ്പറ്റുണ്ടാവോ?
എന്താക്കാനാ മോളെ, നമ്മളെ വിധി ഇതായി പോയില്ലേ.
ഉമ്മ.
അവൻ്റെ പഠിച്ചോനെ.